ഹലോ, ഇന്ന് നമുക്കൊരു കൂൺ മേടിച്ച് റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയാലോ? വരൂ, കൂൺ റോസ്റ്റ് ഉണ്ടാക്കാം. അങ്ങനെ കൂൺ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയത് വാടി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി, ഞാൻ എണ്ണ അധികം യൂസ് ചെയ്യാത്തവരായിരുന്നു ഡ്രൈ ആയിട്ട് കിടക്കുന്നത്. അത് നല്ലപോലെ ഒന്ന് ഇളക്കി വരുമ്പോഴത്തേക്കും മഞ്ഞൾപ്പൊടി, അതിലേക്ക് മുളക് പൊടി ആവശ്യത്തിന്, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതുപോലെ. എനിക്ക് എരിവ് ഒരുപാട് വേണ്ട, അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല, പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, ഇത്രയും പൊടികളും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി. അതിനിടയ്ക്ക് ഞാൻ ഇറച്ചിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മീറ്റ് പൊടി. അതും കൂടി ഇട്ട് ഇളക്കി വരുമ്പോഴത്തേക്കും അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയുടെ പേസ്റ്റും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് കൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. കൂൺ ആഡ് ചെയ്യുന്ന സമയത്ത് കോൾ വന്നതുകൊണ്ട് കട്ടായിപ്പോയി, അപ്പോൾ അതുകൊണ്ടാണ് ചേർക്കാൻ പറ്റില്ല. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു ആ ഇച്ചിരി ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് നല്ലപോലെ ഇളക്കി ചൂടാക്കി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കൂൺ റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ ദാ കൂൺ റോസ്റ്റ് ഇവിടെ റെഡിയായി. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ. ബായ്.